ഹലോ ഗെയ്സ്, abhayum makkalum channel കാണുന്നവർ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, വിലപ്പെട്ട അഭിപ്രായങ്ങൾ അറിയിക്കുക. ഇന്ന് കൂട്ടിക്കിടക്കുന്ന മുട്ടനാടിനെ പിടിച്ചുകൊണ്ട് വാപ്പ തട്ടി അതിൻ്റെ ഇറച്ചി എടുത്തിട്ട് പൊണ്ടാട്ടി എടുത്തിട്ട് മന്തി വെക്കാനുള്ള പരിപാടി. ഇനി അപ്പോൾ പൊണ്ടാട്ടിയും ഇളച്ചിയും ഒന്നും മട്ടൻ കൂട്ടാത്തത് കൊണ്ട് നമ്മൾ ചിക്കനും മേടിച്ചു കൊണ്ടുവന്നു. അങ്ങനെ ചിക്കനും എടുത്ത് അങ്ങോട്ട് മന്തി മസാലയിൽ പുരട്ടി. അങ്ങനെ നമ്മളൊരു മന്തി ഉണ്ടാക്കാനുള്ള പുറപ്പാടിലാണ്. അങ്ങനെ മന്തി ഉണ്ടാക്കി അടുപ്പത്ത് ദമ്മിടാനുള്ള പരിപാടിയിൽ ദമ്മിട്ട് ദമ്മ് മസാല മാറ്റി വെച്ച് അടിപൊളി ടേസ്റ്റുള്ള മന്തി. ഒരു ഹോട്ടലിലും ഇമ്മാതിരി മന്തി കിട്ടൂല. അങ്ങനെ ആർക്ക് മന്തി വേണമെങ്കിലും പൊണ്ടാട്ടിനെയും ഇളച്ചിനെയും ബന്ധപ്പെട്ടാൽ മതി. കൂട്ടിക്കിടക്കണ മുട്ടനാടും കോഴിക്കൂട്ടിക്കിടക്കണ കുഞ്ഞിക്കോഴിയും മന്തി വെച്ച് അങ്ങനെ ആ മന്തി ഇതാ കഴിക്കാൻ വേണ്ടി നിരത്തി വെച്ച് ദമ്മങ്ങോട്ട് പൊട്ടിച്ചിട്ട് മുകളിൽ കിടക്കണ കരിക്കട്ട പാത്രം എടുത്ത് മാറ്റി വെച്ചിട്ട് മട്ടനും ചിക്കനും ഏതാണെന്ന് ചെക്ക് ചെയ്തിട്ട് അതാ ചിക്കനും മട്ടനും വേറെ വേറെ പാത്രത്തിലേക്ക് അങ്ങോട്ട് മാറ്റണ സ്ഥലട്ടോ. അങ്ങനെ ആദ്യം തന്നെ ചിക്കൻ്റെ പീസ് എടുത്തിട്ട് അമ്പാനും സുൽത്താനും ഓരോ പീസ് മാറ്റി വെക്കാനുള്ള പരിപാടി. ലെഗ് പീസ് അറിയാതെ നമ്മളെ ചട്ടി വീണപ്പോൾ ഇളച്ചി എടുത്തൊരു പറച്ചിൽ അത് സുൽത്താനുള്ളതാണ്. അങ്ങനെ സുൽത്താനുള്ള ലെഗ് പീസ് അങ്ങോട്ട് മാറ്റി വെച്ച് അമ്പാനുള്ള ലെഗ് പീസ് വേറെയും മാറ്റി വെച്ച് അങ്ങനെ ചിക്കനൊക്കെ കൂടി എടുത്തിട്ട് അത് ആ പാത്രത്തിലേക്ക് മാറ്റണ രംഗം കാണുമ്പോൾ തന്നെ തൊള്ളൻ്റെ ഉള്ളിൽ വള്ളാണ്. പടച്ചോനായോനേ, ഒരു രക്ഷയില്ലാത്ത മന്തി. ഒരു ഹോട്ടലിലും ഇമ്മാതിരി മന്തി കിട്ടൂല എന്നുള്ള ഡയലോഗും വെച്ച് അപ്പുറത്തിരുന്ന് പറയുമ്പോൾ ഇപ്പോഴാണെങ്കിലോ മന്തി നല്ലൊരു പിടുത്തം പിടിക്കാനുള്ള പരിപാടി. അപാര മന്തി അതാ. അങ്ങനെ ചിക്കൻ പീസ് ഓരോന്ന് ഓരോന്നും മാറ്റി ചിക്കനാണെങ്കിൽ വെച്ചപ്പുള്ളതിനെക്കാട്ടിൽ പീസ് കൂടിയ മാതിരി എടുത്തിട്ടും എടുത്തിട്ടും തീരാത്തൊരു ചിക്കൻ പീസ്. അങ്ങനെ ചിക്കൻ പീസൊക്കെ എടുത്തിങ്ങനെ മാറ്റിക്കൊണ്ടിരുന്നിട്ട് ബിരിയാണി ഒന്ന് ഇളക്കി, മന്തി ബിരിയാണി ഒന്ന് ഇളകാനുള്ള പരിപാടിയാണ്. അപ്പോൾ അതിൻ്റെ ഇടയിലാണ് ഇർഷാദ് പറയുന്നത് മട്ടൺ എടുത്ത് മട്ടൺ. അങ്ങനെ മട്ടൻ്റെ കാലെന്നെ ഫസ്റ്റ് അങ്ങോട്ട് കോരി വെച്ച് അങ്ങനെ ഓരോരോ പീസും മട്ടനും മാറ്റി. മട്ടന് പറഞ്ഞ മാതിരി തന്നെ വെച്ചതിനെക്കാട്ടിലും പീസ് കൂടിയ മാതിരി എടുത്തിട്ടും എടുത്തിട്ടും തീരാത്ത മട്ടൻ പീസ്. ഇനി ഏത് പെരുന്നാൾ വന്നാലും പുറത്തുനിന്നൊരു മന്തി വേങ്ങൂല എന്നുള്ള ശപഥം എടുത്തുകൊണ്ടാണ് ഈ മട്ടൻ്റെ മാറ്റി വെക്കൽ. അങ്ങനെ മട്ടൻ മാറ്റി വെച്ചുകൊണ്ടേ ഇരിക്കുകയാണ്. മട്ടൻ്റെ ഓരോ പീസ് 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 മാറ്റി വെച്ചുകൊണ്ടേ ഇരുന്ന് മട്ടൻ പീസും അങ്ങോട്ട് തീർന്നപ്പോൾ പിന്നെ വിളമ്പാനുള്ള പരിപാടിയിലാണ്. അങ്ങനെ മട്ടൻ മന്തിയും ചിക്കൻ മന്തിയും മാറി മാറി നോക്കിയിട്ട് നമുക്ക് തോന്നി മട്ടൻ തന്നെയാണ് നല്ലത്. അങ്ങനെ മട്ടൻ്റെ ഡവറ അങ്ങോട്ട് മാറ്റി വെച്ചിട്ട് മട്ടൻ്റെ ഡവറയിൽ നിന്ന് മട്ടന് കോരാനുള്ള പരിപാടിയാണ്. അങ്ങനെ ഓരോരുത്തർക്കും ഓരോ ചെമ്പിലേക്ക് ബിരിയാണികൾ മാറ്റി വെച്ചുകൊണ്ടേയിരിക്കുന്നു മന്തി.
ഇതാണ് മരഞ്ചാട്ടിയിലെ മന്തി. മരഞ്ചാട്ടി മന്തി സ്പെഷ്യൽ വേണ്ടവർ നമ്മളെ ബന്ധപ്പെടുക. എല്ലാവർക്കും തന്നെയാണ്. ബാപ്പ കുത്തിന്നിട്ട് മട്ടൺ എടുത്തിട്ട് അങ്ങനെ ഓരോരുത്തർ ഓരോരുത്തരും മട്ടൺ ഇങ്ങനെ സൈസാക്കിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഇമ്മച്ചിന്റെ ചിക്കൻ പ്ലേറ്റ് ഇങ്ങോട്ട് വരുന്നത്. ഇമ്മച്ചിന്റെ ചിക്കൻ പ്ലേറ്റിലാണെങ്കിൽ കാണാൻ വെച്ചാത്തത്ര വാരി കൂട്ടി വെച്ചിട്ടുണ്ട്. പിന്നെ കനിമോള്, ഇമ്മച്ചി, ഇർഷാദ് അതാ മട്ടന്റെ ഉള്ളത്തെ നെച്ചെടുക്കണ പോലാണ് ആ കാണുന്നത്. എന്നാൽ എന്റെ അടുത്ത് വീണ്ടും കാണും വരേക്കും വണക്കോ.